എക്കാലവും I P L താരലേലത്തിൽ ആരാധകരെ മുഴുവൻ ഞെട്ടിക്കുന്ന ചില യുവതാരങ്ങൾ ഉണ്ടാകാറുണ്ട്. പല സീനിയർ താരങ്ങളെയും മറികടന്ന് വമ്പൻ വില നേടി ഞെട്ടിക്കുന്ന ചില അൺക്യാപ്ഡ് താരങ്ങൾ. ഇക്കുറിയുമുണ്ട് ലേലത്തിൽ അപ്രതീക്ഷിത നേട്ടം കൊയ്തവർ. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ മികവ് തെളിയിച്ചു കഴിഞ്ഞ വമ്പൻ താരങ്ങളെക്കാൾ ഉയർന്ന തുകയാണ് ചില അൺക്യാപ്ഡ് കളിക്കാർക്ക് ഇക്കുറി താരലേലത്തിൽ നിന്ന് ലഭിച്ചത്. ആ പട്ടികയിൽ മുൻപന്തിയിലുള്ള താരമാണ് ഉത്തർപ്രദേശുകാരനായ sameer rizvi. ഇരുപത് ലക്ഷം അടിസ്ഥാന വിലയുണ്ടായിരുന്ന താരത്തെ എട്ട് പോയിന്റ് നാല് കോടിക്കാണ് ചെന്നൈ സ്വന്തമാക്കിയത്. ആഭ്യന്തര ക്രിക്കറ്റിൽ ഉത്തർപ്രദേശിനായി മികച്ച പ്രകടനങ്ങൾ പുറത്തെടുത്ത താരമാണ് റിസ്വി. മൈതാനത്ത് ബാറ്റിംഗ് വെടിക്കെട്ടുകൾ തീർക്കുന്നതാണ് ഇഷ്ടം. തന്റെ ഇരുപതാം വയസ്സിൽ തന്നെ ആരാധകർക്കിടയിൽ വലങ്കയ്യൻ സുരേഷ് റെയ്ന എന്ന വിളിപ്പേര് നേടിയെടുക്കാൻ താരത്തിന് സാധിച്ചിരുന്നു. സ്പിൻ ബൗളർമാരെ അതിർത്തി കടത്തുന്നതിൽ മിടുക്കനാണ് റിസ്വി. അതുകൊണ്ട് തന്നെയാണ് താരത്തെ സ്വന്തമാക്കാൻ ചെന്നൈ കച്ചകെട്ടി ഇറങ്ങിയത്. കാൺപൂർ സൂപ്പർ സ്റ്റാർസിന് വേണ്ടി യു പി ലീഗിൽ ഒൻപത് ഇന്നിംഗ്സുകളിൽ നിന്ന് നാനൂറ്റി അൻപത്തഞ്ച് റൺസുമായി ടൂർണമെന്റിലെ ഏറ്റവും ഉയർന്ന റൺവേട്ടക്കാരനായിരുന്നു താരം. ലീഗ് ഫൈനലിൽ അൻപത് പന്തിൽ നിന്ന് എൺപത്തിനാല് റൺസ് നേടി യു പിയെ ടൂർണമെന്റിൽ കിരീടമണിയിക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചു. റിസ്വിയുടെ ബാറ്റിംഗ് മികവ് കണ്ട് പഞ്ചാബ് കിങ്സ് ഉൾപ്പെടെ മൂന്ന് I P L ഫ്രാഞ്ചൈസികൾ അദ്ദേഹത്തെ ട്രയൽസിന് ക്ഷണിച്ചിരുന്നു. എന്നാൽ U P under twenty three സ്ക്വാഡിൽ ഉൾപ്പെട്ടിരുന്നതിനാൽ റിസ്വിക്ക് ട്രയൽസ് ഉപേക്ഷിക്കേണ്ടി വന്നു. അണ്ടർ ട്വന്റി ത്രീ ടീമിനായുള്ള തന്റെ കന്നി മത്സരത്തിൽ അറുപത്തിയഞ്ച് പന്തിൽ തൊണ്ണൂറ്റിയൊന്ന് റൺസ് അടിച്ചെടുത്താണ് അദ്ദേഹം തന്റെ കഴിവ് തെളിയിച്ചത്. യു പി ലീഗിൽ ഏറ്റവും വേഗതയിൽ സെഞ്ചുറി സ്വന്തമാക്കിയ താരമെന്ന റെക്കോർഡും ഈ ഇരുപതുകാരന്റെ പേരിലാണ്. ടി ട്വന്റി ക്രിക്കറ്റിലെ താരത്തിന്റെ സ്ട്രൈക്ക് റേറ്റ് നൂറ്റി മുപ്പത്തിനാല് പോയിന്റ് ഏഴാണ്. നാൽപ്പത്തിയൊമ്പത് റൺസ് ശരാശരിയിലാണ് റിസ്വി തന്റെ കരിയർ പടുത്തുയർത്തിയത്. സിക്സറുകൾ പറത്തുന്നതിൽ മിടുക്കനാണ് റിസ്വി. ഇതുതന്നെയാകണം ഫ്ലെമിങ്ങിന്റെയും ധോണിയുടെയും കണ്ണിലുടക്കിയത്. അണ്ടർ ട്വന്റി ത്രീ ലിസ്റ്റ് ക്രിക്കറ്റിൽ കേവലം ആറ് ഇന്നിംഗ്സുകളിൽ നിന്ന് ഈ യുവതാരം നേടിയത് നാനൂറ്റി അമ്പത്തിനാല് റൺസാണ്. ഇരുപത്തിയൊൻപത് ബൗണ്ടറികളും മുപ്പത്തിയേഴ് സിക്സുകളുമാണ് താരത്തിന്റെ സമ്പാദ്യം. ഒൻപത് ടി ട്വന്റി ഇന്നിംഗ്സുകളിൽ നിന്ന് റിസ്വി നേടിയത് നാനൂറ്റി എൺപത്തഞ്ച് റൺസായിരുന്നു. ഇതിൽ മുപ്പത്തിയഞ്ച് ബൗണ്ടറികളും മുപ്പത്തിയെട്ട് സിക്സുകളും ഉൾപ്പെടുന്നു. ഇരുപത് ലക്ഷം രൂപ അടിസ്ഥാന വിലയുണ്ടായിരുന്ന റിസ്വിക്കായി ആദ്യം രംഗത്ത് വന്നത് ചെന്നൈ സൂപ്പർ കിങ്സ് തന്നെയായിരുന്നു. പിന്നീട് ഗുജറാത്ത് ടൈറ്റൻസ് രംഗത്ത് വരികയും ലേലം മുറുകുകയും ചെയ്തു. എത്ര വില കൊടുത്തും റിസ്വിയെ സ്വന്തമാക്കുക എന്നതായിരുന്നു ചെന്നൈയുടെ ലക്ഷ്യം. ഇതിനിടക്ക് ഡൽഹി ക്യാപിറ്റൽസ് റിസ്വിക്കായി രംഗത്ത് വന്നു. പക്ഷേ തങ്ങളുടെ തീരുമാനത്തിൽ ഉറച്ചുനിന്ന ചെന്നൈ എട്ട് പോയിന്റ് നാല് കോടി എന്ന വലിയ വില നൽകിയാണ് യുവതാരത്തെ ടീമിലെത്തിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിനാല് I P L സീസണിന് മുന്നോടിയായുള്ള താരലേലത്തിൽ ഏറെ നേട്ടം കൊയ്തത് ഓസ്ട്രേലിയൻ താരങ്ങളാണ്. കഴിഞ്ഞ ദിവസം ഇരുപത് കോടി അൻപത് ലക്ഷത്തിന് പാറ്റ് കമ്മിൻസിനെ സൺറൈസേഴ്സ് സ്വന്തമാക്കിയതായിരുന്നു I P L ചരിത്രത്തിലെ തന്നെ ഏറ്റവും ഉയർന്ന തുക. എന്നാൽ മിനിറ്റുകൾക്കുള്ളിൽ ഓസ്ട്രേലിയൻ പേസർ മിച്ചൽ സ്റ്റാർക്ക് ആ തുകയും തകർത്തു. നീണ്ട നേരത്തെ വാശിയേറിയ ലേലത്തിനൊടുവിൽ ഇരുപത്തിനാല് കോടി എഴുപത്തിയഞ്ച് ലക്ഷത്തിനാണ് കൊൽക്കത്ത സ്റ്റാർക്കിനെ റാഞ്ചിയത്.